നീ റെഡിയായോ? എന്നും ഉണ്ടോ?
ഇപ്പൊ എന്നാ സ്പെഷ്യൽ ക്ലാസ്സോ? അതിപ്പോ ഇല്ല, ഇതിപ്പോ അതല്ല, ഇതിപ്പോ തുറക്കുന്നതന്നല്ല. ഇനിയിപ്പോ പഠിപ്പിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് കാണാം. ചിലപ്പോ വൈകിട്ടായിരിക്കാം. ഇവിടെ മൊത്തം കാട് പിടിച്ച് കിടക്കുമായിരിക്കും മഴയായോണ്ട്.
ഇന്നലെ ഞാൻ ചേട്ടാ ഇറങ്ങാൻ നേരത്ത് പറഞ്ഞ ചേട്ടാ, അന്നേരം പോയി.
നീ എവിടെ പോവാ?
ഞാൻ പപ്പാനെ കൊണ്ട് ആശുപത്രിയിൽ പോകും. പോരടാ.
എപ്പോ വരും?
അതെനിക്കറിയത്തില്ലോ.
ഞാൻ ചേട്ടൻ പോകുന്നുണ്ടോ?
ഇല്ല ഇല്ല, അക്കു വരുമെന്നേ. അക്കു കൊച്ചിനെ ഇവിടെ പപ്പ ഇവിടെ ഇറക്കി വിട്ടിട്ട് അക്കു കൊച്ചിനെ കൊണ്ട് വിട്ടിട്ട് തിരിച്ചു വരും. അപ്പൊ അവളുടെ കൂടെ ചിലപ്പോഴാണേ ഞാൻ അങ്ങോട്ട് പോകത്തുള്ളൂ. എങ്ങോട്ടാ പല്ലെടുക്കുന്നതിൻ്റെ പപ്പ ചെല്ലു പറയാൻ ചെല്ലു. ഞാനിവിടെ അല്ലാതെ മറ്റേ ന്യൂട്രീഷൻ്റെ ഇതിൻ്റെ
അതിനകത്തിന്
ആ പപ്പ ഞാൻ പറഞ്ഞില്ലേ എവിടെ പോവാ? എന്ത് വഴി? ഓക്കെ, സുന്ദരിയല്ലേ?
ആണോന്നോ ചോദിക്കുന്നത്? എന്നാത്തിനാ? സംശയം ഉണ്ടല്ലേ?
ഇല്ല, നീ അല്ലെന്നേ പറയുള്ളൂ.
പിന്നെ
അതുകൊണ്ട്
സംശയമുള്ളവരോട് നമ്മൾ
അമ്മയോട് പറയാൻ കേട്ടോ.
ഇട്ടായിട്ട് പോയിട്ട് വരാൻ നോക്ക്.
എന്നാടാ ഇട്ടായിട്ടെന്ന് പറഞ്ഞത്?
ഇന്നലെ ഞാൻ കണ്ടായിരുന്നു, അവിടെ കൊണ്ട് വെച്ച ഒറ്റ പോക്കാ, പിന്നെ നമ്മളെടുത്തിടണം.
ഞാൻ വന്നില്ല അരിയിടാനായിട്ട് വന്നപ്പോ തന്നെ ഇട്ടിട്ടോ നീയോ?
ആ ആ അതാ പറഞ്ഞുള്ളൂ.
അരി വെള്ളം തിളക്കാനാ.
അരി ഇടാൻ എപ്പം വന്ന് നോക്കി? അയ്യോ,
അയ്യോ, ഞാൻ വന്ന് നോക്കിയപ്പോ നീ അരി ഇട്ടു.
അതെപ്പോഴാ?
അങ്ങോട്ട് കയറി വന്നത്.
ആരാ വന്നേ?
നീ എന്നാടി ഇപ്പൊ മോത്താരടി പൗറിട്ടോ അതിന്റെ
എനിക്ക് അപ്പ കളിക്കാത്ത എനിക്ക് കളിക്കുന്ന ഇഷ്ടമാണ്.
എന്നാടി കാണിച്ചു വെച്ചേക്കണം?
സഹായം ചെയ്യാൻ പറ്റും
ഒരു ഓണാക്കി തരാം, നിൽക്കുക.
പ്ലീസ്.
മതി, ബാ. ആരാ വരുന്നെന്ന് നോക്കി.
ആര്?
ആരാ?
നാരായണൻ.
അതെ, താമസ
ഞാൻ താമസിച്ചു.
രണ്ടു മണിക്കാണ് വിട്ടെ.
രണ്ടു മണിയായില്ലേ?
പിന്നെ
ഒന്നര ആയതല്ലേ ഉള്ളൂ. ഒന്ന് പത്തായപ്പോ.
ഇവിടെ ഞങ്ങൾ കേട്ടത് പിന്നെ ടീച്ചർ പ്രസംഗിക്കുന്ന കേട്ടായിരുന്നല്ലോ.
നിനക്ക് പിന്നെ
ആ പന്ത്രണ്ട് മണിയായപ്പോൾ കഴിഞ്ഞല്ലോ.
അത് ഞങ്ങളുടെ പരിപാടിയല്ല, ഞങ്ങൾക്കൊരു പരിപാടിയില്ലായിരുന്നു, ഉപദേശം മാത്രം.
പരിപാടിയൊക്കെ നീ കാണുന്നുണ്ടായിരുന്നു.
ആ, അത് ഇവിടെ മൈക്കിൽ കൂടല്ലായിരുന്നോ?
ക്ലാസ് ടീച്ചർ അല്ല, ക്ലാസ്സിലെ ക്ലാസ് ടീച്ചറിന്റെ ഉപദേശം. അതും പോരാഞ്ഞിട്ട് ഓഡിറ്റോറിയത്തിൽ കൊണ്ടുപോയി ടി എച്ച് എം പത്താം ക്ലാസ് പത്താം ക്ലാസ്സുകാരെ മാത്രം.
എന്നാലും നന്നാവുമോ? അതും ഇല്ല.
അയ്യോ, അത് അരമണിക്കൂറുണ്ടായിരുന്നു.
ജയ കണ്ടില്ലേ?
അതൊന്നും ഞങ്ങൾക്കില്ല അമ്മേ, അതൊന്നും ഞങ്ങളുടെ അല്ല, അത് അഞ്ചാം ക്ലാസ്സിലത്തെ പിള്ളേരുടെ ഒക്കെ.
ഹായ്, നീയാണോ ക്ലാസ്സിൽ കൊണ്ടുവച്ചത്?
നീ എവിടെ നോക്കി എല്ലാ സീരിയലും കാണിച്ചില്ലേ?
കൂടുതലും പറയണ്ട. ഈ ശമ്പൂട്ടിന് നമ്മൾ സാധനം മേടിച്ചു
എനിക്ക്
തോന്നില്ല.
എനിക്കും വേണം.
കൊച്ചേ ചൂടായിട്ട് കപ്പ്.
നിന്നെ കാണാൻ.
അപ്പച്ചി എനിക്ക് പാട്ട്.
ആ
പന്മനയുടെ വീടിന്റെ മണ്ടയിലെ
ഒരു കൊച്ചുണ്ട്,
ആ ഏത് കൊച്ചേ? പന്മനയുടെ വീടിന്റെ മണ്ടയിലെ കൊച്ച്
കൊച്ചിന്റെ പേരൊന്നും ഞാൻ ഓർക്കുന്നില്ല.
ശ്യാമളമ്മ, ആ കൊച്ചിൻ്റെ പേര്.
ശ്യാമളമ്മ പറഞ്ഞ കേട്ടോ, ഒന്നുമില്ല, ഞാൻ നാളെ തൊട്ട് വെയിറ്റ് കുറയ്ക്കാൻ പോവാ.
ഇന്ന് മേടിച്ച മൊത്തം ഞാൻ കഴിക്കണം.
ഞാനോ ഹെഡ് വെയിറ്റ് ആണോ അതോ ബോഡി വെയിറ്റ് ആണോ അറിയത്തില്ല.
എല്ലാം കുറയ്ക്കാനുണ്ട്. നിനക്ക് നിന്നോട് ആവശ്യത്തിന് ഉപ്പ് തന്നെയാണെന്ന് പറഞ്ഞില്ലേ?
ഉപ്പ് തിന്നല്ലോ, കറിക്കകത്ത് ഇടുന്നുണ്ടല്ലോ, അത് പോരെ, പിന്നെ എന്തിനാ ചോറിനകത്തും കൂടെ കയറുന്നത്?
നിന്റെ രക്തം പരിശോധിച്ചോ? രക്തം പരിശോധിച്ചോ?
എന്റെ
അല്ല, രക്തമല്ല, നിന്റെ പിന്നെ ഇത് നോക്കിയോ, പ്രഷർ നോക്കിയോ?
പ്രഷർ ഉള്ളവരും ഇല്ലാത്തവരും ഏകദേശം ഉപ്പെന്ന് പറയുന്ന സാധനം വേറെ സാധനം വരുന്നത്. ഉപ്പ് എന്താ ഉപയോഗം വേറെ. പിന്നെ പ്രഷർ തീരെ കുറവ് അല്ല, നിനക്ക് വെച്ചോക്കെ നിന്റെ സ്വഭാവമല്ല, നീ വല്ലതും
കഴിച്ചുള്ളൂ, ഇത് അമ്മ ഒന്ന് കഴിച്ചു.
അത് ചോദിക്കണമായിരുന്നു.
പറയല്ലോ നോക്കിട്ടാ. ആ ചെറിയ പീസ് ഇങ്ങനത്തെ
അതല്ലേ ഞാൻ ചോദിച്ചേ. അല്ല, അമ്മയുടെ ഇതാ.
അതോ അത് അമ്മയ്ക്ക് കൊടുക്ക്.
അമ്മ തിന്നെ.
നല്ലതൊന്നും തിന്നില്ല ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ.
അപ്പ ടി വി പാട്ട്
മര്യാദയ്ക്ക് പേരക്കായിരുന്നോ?
ടി വി പാട്ട് വെക്കുവോ?
ഇല്ല, മര്യാദയ്ക്ക് അടങ്ങിയിരിക്കും കുറച്ച് നേരം. അതേ മഴ വരുന്നുണ്ട്.
അല്ല, വീട്ടുകാർക്ക് യൂട്യൂബിലൊക്കെ നോക്കി എന്തെല്ലാം ബട്ടൺസ് ഉണ്ടെന്നൊക്കെ നോക്കി പിടിക്കാനുള്ള
ആ ഇവിടെ വെച്ചേക്ക്.
അതൊക്കെ എനിക്കറിയാം.
വിവരമുണ്ടല്ലോ.
അതെ.
അങ്ങനെ എന്താ എനിക്ക് വിവരം ഇല്ലെന്നൊക്കെ അറിയാലോ. വിവരം ബോധവും ഇല്ല അങ്ങനെയുള്ള ആൾക്കാരാ.
നിലനിർത്തുന്നു. കണ്ണൂരും കാസർഗോഡും ഇതുവരെ യു ഡി എഫ് വന്നിട്ടില്ല. അത് മാത്രമല്ല, കാസർഗോഡ് നോക്കൂ, തൊള്ളായിരത്തി പതിനാറ് വോട്ടിന് എൽ ഡി എഫ് മുന്നിലാണ്.
അപ്പ എനിക്ക് എ ബി സി ഡി പഠിക്കണം.
ഉം. ഉം.
ആ.
അതെ അതെ. പത്തനംതിട്ടയിൽ എൽ ഡി എഫ്, മാവേലിക്കരയിൽ ഓക്കെ, തൃശ്ശൂരിൽ എൽ ഡി എഫ് തിരിച്ചു പിടിച്ചു. ആലത്തൂരിൽ യു ഡി എഫ്.
അവൻ തീ വെക്കുന്നതായിരിക്കും നല്ലത്.
നീ എന്താ ശ്രദ്ധിക്കാതിരുന്നാ മതി.
ലാസ്റ്റത്തെ ഫലം അറിഞ്ഞാ പോരെ, വെറുതെ എന്നാത്തിനാ.
ചുമ്മാ ഇരിക്കട്ടെ, രസമല്ലേ.
ഇതെന്തിയാ വെള്ളം എന്തിയാ? ചോറെന്തിയാ?
ആ എല്ലാം വാങ്ങുന്നുണ്ട്.
ചോറ് പോവല്ലേ, ചോറ് ഇനി ഇതിനകത്തുണ്ട്.
എന്റെ പൊണ്ണ് എന്നെ കനം വരുന്നു.
ആയിരത്തി മേലെ നിന്നിപ്പോ നാനൂറ്റി മുപ്പതായി. ലീഡ് കുറഞ്ഞു തിരുവനന്തപുരത്ത്.
ഞങ്ങളോ എവിടെ? ആണോ?
ഉം. ആയിരത്തിന് മേളിൽ നിന്ന് ഇപ്പൊ പെട്ടെന്ന് നാനൂറ്റി മുപ്പതിലോട്ട് കുറഞ്ഞു.
ഉം.
നമ്മളെണ്ണാൻ തുടങ്ങിയില്ലല്ലോ.
എല്ലായിടത്തും വരാൻ തുടങ്ങി.
പാലേ
ആ ചെരുപ്പ് നീ വലിച്ചോണ്ട് പോകുന്നു, എന്നെ പാടാന്ന് വെള്ളവും.
ഇതിന് കട്ടിയില്ലമ്മേ.
ഇന്ത്യ മുപ്പത്തിയഞ്ച് നിലയിലേക്ക് മാറി. ഒരു ഘട്ടത്തിൽ തിരിച്ചും വന്നിരുന്നു റാഷിദ്.
ഓക്കെ, ഒരു ഒരു കാര്യം നിഷ, ഈ മുന്നൂറ്റി പത്ത് പുറത്ത് എൻ ഡി എ കടന്നിട്ടുണ്ട്. അതായത് ഒപ്പത്തിനൊപ്പം നിന്ന അവസ്ഥയിൽ നിന്ന് എൻ ഡി
അതെ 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 ഇപ്പോൾ കാര്യങ്ങൾ കുറെ കൂടി മാറി മറിഞ്ഞിരിക്കുന്നു. ഇതിപ്പോ ഞാൻ നിൽക്കുന്നത് വടകര ആ, പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്താണ്. ഇവിടെ ഇപ്പോൾ യു ഡി എഫ് പ്രവർത്തകർ അവരുടെ ആഹ്ലാദം ആ, പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ്.
ടാറ്റ.
വളരെ പ്രധാനപ്പെട്ട ഒരു നമ്പർ മാറ്റം മാറ്റി മുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിലേക്ക് ലീഡ് നില കുറഞ്ഞു വി എസ് ജോയിയുടെ.
ഇതായ മഴയൊക്കെ ഏ ആന വന്നേ.
യു ഡി എഫിന് ഇനി അവിടെ സാധ്യതയേൽക്കുന്നു, പ്രതീക്ഷിക്കുന്നു നോക്കണം.
ആ
ഇതിപ്പോ ഈ രണ്ടിടത്ത് എൽ ഡി എഫ് ലീഡ് ചെയ്യുന്ന ഷാനി, ഒരിടത്ത് അങ്ങനെ അങ്ങനെ വോട്ട് ചെയ്യുന്നവരാണോ ആ വിഭാഗം ആളുകൾ? അവർക്ക് രാഷ്ട്രീയ ബോധ്യങ്ങളില്ലേ?
ഓ ഓ ചേച്ചി വന്നോ?
ഉം.
ആ വരുന്നുണ്ട്. പാല് കൊടുക്കണ്ടേ?
പാല്.
പാ- പാൽ പാല് അപ്പ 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 കഴിച്ച അത് പിന്നെ വേണ്ടേ?
വർത്തമാനം
അപ്പയില്ലേ, കേൾക്കണ്ട?
ഉം.
നേരത്തെ എല്ലാവർക്കും കിട്ടിയതാ,
അപ്പ കഴിച്ചു കഴിഞ്ഞിട്ട് പാല് കാച്ചാ
ഉം.
ഒരെണ്ണേ കിട്ടിയിട്ടുള്ളൂ.
മതിയോ?
ഉം.
അത് മതിയോ?
ഇപ്പോഴത്തെ ഭയങ്കരമായിപ്പോയി.
എന്നിട്ട് ഉഫ്, അടിപൊളിയാ. എന്നിട്ട് കുറച്ച് ബ്രോട്ടൊക്കെ ഇട്ട് പഞ്ചസാരയൊക്കെ ഇട്ട് ഇളക്കി എന്നിട്ട് ചൂട് ചായ കുടിക്കും. ഉഫ്, അടിപൊളി. എന്റെ അമ്മ ഇങ്ങോട്ട് കുഞ്ഞു പാപ്പ എന്ത്? മഴ പോയി.
മഴ ചാറി.
മഴയുണ്ടോ? അമ്മ തുണി എടുക്കണ്ട അമ്മേ. പോയി.
സംശയമില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ പേരുള്ള എത്രയോ ഈ നിയോജകമണ്ഡലത്തിന്റെ
ചെറിയതാ.
മഴ നാരായണി.
തുണി എടുക്കപ്പേ.
തുണിയൊക്കെ എടുത്തപ്പ.